നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കലാമണ്ഡലം എൻ എസ് എസ് യൂണിറ്റിന്റെ സ്പെഷ്യൽ ക്യാമ്പിന്റെ ഭാഗമായി വർത്തമാന ഇന്ത്യ സാഹചര്യങ്ങളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. Malabar Engineering College Director K S Hamsa ക്ലാസുകൾ നയിച്ചു.
ഒരു എമർജിങ് സൊസൈറ്റി ഉണ്ട്. അത് ഡോക്ടർ രാധാകൃഷ്ണൻ്റെ സ്വപ്നമായിരുന്നു, എമർജിങ് സൊസൈറ്റി. അഥവാ ഈ രാജ്യ അതിർത്തികൾക്കൊക്കെ അപ്പുറത്ത്, രാജ്യരാഷ്ട്ര അതിർത്തികളുടെയൊക്കെ അപ്പുറത്ത് വളർന്നു വരേണ്ട ഒരു വിശ്വമാനവികത, അതാണ് അദ്ദേഹം അതിൽ സ്വപ്നം കണ്ടിരുന്നത്. അദ്ദേഹമാണല്ലോ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുരുനാഥൻ എന്ന് പറയാവുന്ന ആൾ. അദ്ദേഹം തന്നെ പറഞ്ഞതാണത്, ഒരു എമർജിങ് വേൾഡ് സൊസൈറ്റിയാണ്. അങ്ങനെയുള്ള ഒരു ഗ്ലോബൽ സൊസൈറ്റിയെ സ്വപ്നം കാണേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയായിരുന്നു അതിൻ്റെ കളിത്തൊട്ടിൽ. നമ്മുടെ ഇന്ത്യ ഏതൊരാളുടെയും അകതാരിൽ കുളിർമഴ പെയ്യിക്കാവുന്ന അത്ര മനോഹരമായ ഭൂതകാല ചരിത്രത്തിൻ്റെ ഉടമയാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിൽ നിന്നാണ് സാഹോദര്യം മറ്റ് രാജ്യങ്ങൾ കടം മേടിച്ചിട്ടുള്ളത്. ഇന്ത്യയാണ് നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ പറുദീസ. ഇന്ത്യയാണ്. ഇന്ത്യ ഒരു പറുദീസ തന്നെയാണ്. അതുകൊണ്ട് ലോകം ഇന്ത്യയിലേക്ക് നോക്കുന്നുണ്ട്. ഇന്ത്യ എടുക്കുന്നൊരു സമീപനം എന്തെന്ന് എല്ലാവരും മനസ്സിലാക്കും. ഇന്ത്യയുടെ ഭൂതകാലം എന്ന് പറഞ്ഞാൽ അത്ര സമ്പന്നമാണ്. പക്ഷെ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യരെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ, അതല്ലെങ്കിൽ ഇസങ്ങളുടെ പേരിൽ, പലതിൻ്റെ പേരിലും ഈ സംഘട്ടനത്തിൻ്റെ ഒരു ഭൂമികയായി ഇന്ത്യ മാറിയത് ഒരു വൈപരീത്യം എന്നതേ പറയാനുള്ളൂ. ഇന്ത്യക്കൊട്ടും യോജിച്ചതായിരുന്നില്ല. അത് വളരെ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു പ്രവണതയായിരുന്നു. അതിനു മുമ്പൊന്നും ഇന്ത്യക്ക് അങ്ങനെ ഒരു ചരിത്രമില്ല. കാരണം ഇന്ത്യ സ്വീകരിക്കുന്ന രാജ്യമാണ്. എല്ലാ തത്വങ്ങളുടെയും സ്വീകരണ ഭൂമിയാണ് ഇന്ത്യ. ഇന്ത്യ ടോളറൻസും കൂടിയല്ല, ഇന്ത്യ ആക്സെപ്റ്റൻസ് ആണ്. ഭാരതീയ ദർശനം എന്ന് പറഞ്ഞാൽ അത് ആക്സെപ്റ്റൻസ് ആണ്. ഭാരതീയ ദർശനമാണ് ആ രീതിയിൽ ലോകത്തിന് ഒരു ചിന്താഗതി പോലും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ഈ ഭാരതീയ ദർശനങ്ങളാണ്. അത് ദർശനങ്ങളിലൂടെ നമുക്ക് പോയാലറിയാം. ഈ മാധവിക്കുട്ടിയുടെ തന്നെ കമലാദാസിൻ്റെ ഒരു കവിതയിൽ അഡ്വൈസ് ടു ഫെല്ലോ സ്വിമ്മേഴ്സ് എന്ന് പറഞ്ഞ കവിതയുണ്ട്. അതിലവർ പറയുന്നുണ്ട്, ഏതുപോലെയാണ് ജീവവർഗങ്ങളിലുള്ള ആത്മാവ്, ജീവാത്മാവ്, ആ ആത്മാവ് മുഴുവനും എന്തിൻ്റെ ഒരു അംശമാണ്? പരമാത്മാവിൻ്റെ ഒരംശമാണ് എല്ലാ ജീവാത്മാവുമുള്ളത്. അങ്ങനെ വന്ന പരമാത്മാവും ജീവാത്മാവും എന്തു തന്നെയാണ്? ഒന്നാണ്, ആണല്ലോ. അത് ഏതുപോലെയാണെന്ന് അത് ഉദാഹരിക്കുന്നുണ്ട്. അഡ്വൈസ് ടു ഫെലോ സ്വിമ്മേഴ്സ് എന്നുള്ള ഇംഗ്ലീഷ് കവിതയാണ്. ഭംഗിയ മനോഹരമായി അവർ വർണ്ണിച്ചിട്ടുണ്ട്. ഏതുപോലെ ഒരു മൺകുടത്തിൽ വെള്ളം നിറച്ച് ആ മൺകുടത്തിൻ്റെ വായ കെട്ടി എന്നിട്ട് കടൽ വെള്ളത്തിലേക്ക് ആ മൺകുടത്തിനെ ഒളിപ്പിച്ചു വിട്ടു. എന്തിരിക്കും? മൺകുടത്തിലെ വെള്ളം കടൽ വെള്ളത്തിൽ വിലയം പ്രാപിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ തടസ്സം എന്താണ്? മൺകുടം എന്നൊരു ഒബ്സ്റ്റാക്കിൾ മാത്രമാണ്. ആ മൺകുടം എന്ന ഒബ്സ്റ്റാക്കിൾ അങ്ങ് പൊട്ടിച്ചാലോ ഈ വെള്ളം മറ്റേ വെള്ളത്തിൽ ലയിച്ചു ചേർന്നല്ലോ, അത്രയേ ഉള്ളൂ. നമ്മുടെ ശരീരം എന്നൊരു ഒബ്സ്റ്റാക്കിൾ മാത്രമാണ് ഈ ജീവാത്മാവിനെ പരമാത്മാവിൽ വിലയം പ്രാപിക്കാനുള്ള ഏക തടസ്സം. ഈ ശരീരമെന്ന ഒബ്സ്റ്റാക്കിൾ പൊട്ടിച്ചു കഴിഞ്ഞാലോ നമ്മളൊക്കെ എന്തായി? എന്തായി? പരമാത്മാവിൻ്റെ ഒരു ഭാഗമായി പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവ്, ഇൻഡിവിജ്വൽ സോൾ, ഈ ഇൻഡിവിജ്വൽ സോൾ ഈ യൂണിവേഴ്സൽ സോളിൽ വിലയം പ്രാപിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. മനുഷ്യന് വളരെ നിസ്സാരമാണ്, ഏത് സമയവും അതിൻ്റെ ഭാഗമാവും. അപ്പോൾ ആ പരമാത്മാവിൻ്റെ ഒരു അംശം ഉൾക്കൊള്ളുന്ന മനുഷ്യർ എന്തിനാ പരസ്പരം കലഹിക്കുന്നത്? എല്ലാറ്റിലും ഉള്ളത് ബ്രഹ്മമാണല്ലോ, എല്ലാറ്റിലും ഉള്ളത് പരമാത്മാവിൻ്റെ ഭാഗമാണല്ലോ. യഥാർത്ഥ ഉപനിഷത്തുക്കളും അതാ പറയുന്നത്. ഉപനിഷത്തുക്കൾ എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഉപനിഷത്തുക്കൾ അറിയാം അല്ലേ? ഏറെക്കുറെ എല്ലാവർക്കും അറിയാലോ. കുറച്ച് പറയാമോ ഉപനിഷത്തുക്കൾ? ഏറ്റവും പ്രധാനപ്പെട്ട ആകെ എത്ര ഉപനിഷത്തുക്കളുണ്ടെന്ന് പറയാമോ? ഒരു ആയിരത്തിലധികം ഉപനിഷത്തുക്കളുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഉപനിഷത്തുക്കളൊക്കെ ഉണ്ട് മൊത്തം. പക്ഷെ അറിയപ്പെടുന്ന ഉപനിഷത്തുകൾ നൂറ്റിയെട്ട് ഉപനിഷത്തുകൾ അറിയപ്പെടുന്നതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ ഉപനിഷത്ത് പത്തെണ്ണം ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒന്ന് രണ്ടോ പറയാമോ? അല്ലേ? പറയാമോ കുറച്ച് ഉപനിഷത്തുക്കളുടെ പേര്? ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഏ കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത് കേട്ടിട്ടുണ്ടല്ലോ. ഏ മാണ്ഡൂകോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, ഏ ഇനിയുണ്ട് അങ്ങോട്ട്. ഏ ബൃഹദാരണ്യകോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത്, ഒരുപാട് ഉപനിഷത്താണ്. ഈ പത്തെണ്ണം പ്രാധാന്യം അർഹിക്കാൻ എന്താ കാര്യം? ആ പത്തെണ്ണം പ്രാധാന്യം അർഹിക്കാൻ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ശ്രീ ആദി ശങ്കരാചാര്യർ അതിന് അതിന് ഭാഷ്യം ചമച്ചു, അതിന് വ്യാഖ്യാനം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആദിശങ്കരാചാര്യർ ഈ പത്തെണ്ണത്തിന് ഭാഷ്യം ചമച്ചതുകൊണ്ട് പ്രത്യേക വിശദീകരണം നൽകിയത് കൊണ്ട് അവ പ്രാധാന്യമർഹിക്കുന്നു. എന്തായാലും ഈ ഉപനിഷത്തുക്കളാണ് യഥാർത്ഥത്തിൽ ഭാരതീയ ദർശനത്തിൻ്റെ കാതൽ. ഉപനിഷത്തുക്കളാണ്. ബാക്കി കുറച്ച് ശ്രുതികളോ അല്ലെങ്കിൽ അതൊന്നുമല്ല, അതൊക്കെ വേറെയാണ്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
എന്താ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ? വേദാന്തം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? വേദാന്തത്തിന്റെ ഭാഗം ഉപനിഷത്ത്. വേദങ്ങളുടെ അവസാനമായി അതിൻ്റെ ആകത്തുകയാണ് യഥാർത്ഥത്തിൽ ഉപനിഷത്ത്. എന്നാൽ വേദങ്ങൾ എത്ര എണ്ണമുള്ളത്? നാല് വേദങ്ങളാണല്ലേ? അതെല്ലാവർക്കും അറിയാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അതിനെ തന്നെ യജുർവേദത്തിന് രണ്ടാക്കിയിട്ട് പറയുന്നുണ്ട്, കൃഷ്ണ യജുർവേദം എന്നും ശുക്ല യജുർവേദം എന്നൊക്കെ പറയാറുണ്ട്. എന്നാലും നാല് നാല് തന്നെയുള്ളൂ. ഈ നാല് വേദങ്ങളുടെയും സാരമാണ് യഥാർത്ഥ ഉപനിഷത്തുകൾ. ഉപനിഷത്താണ് സാരം. അതിൽ നിന്നെടുത്താണ് ബാക്കി എല്ലാ കാര്യങ്ങളും. ഈ ഉപനിഷത്തുക്കൾ തന്നെ എന്താ പറയുന്നത്? ഇതെല്ലാം ഒന്നാണെന്നാണ് പറയുന്നത്.